ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നിൽക്കുന്നത് നാല് വശവും വനത്താൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമത്തിലാണ്. ഗ്രാമത്തിൻ്റെ പേര് Vadakkanad. പകൽ പോലും വന്യമൃഗങ്ങൾ കറങ്ങി നടക്കുന്ന സ്ഥലമാണിത്. കാടിൻ്റെ വന്യമായ പച്ചപ്പും ഗ്രാമത്തിൻ്റെ വശ്യമായ ഹരിതാഭയും ചേരുന്നിടമാണ് Vadakkanad ഗ്രാമം. ഇവിടെയുള്ള ഒരു പ്രധാന ക്ഷേത്രമാണ് ഈച്ചക്കുന്ന് കാളിമല തമ്പുരാൻ ക്ഷേത്രം. ഈ അമ്പലത്തിൻ്റെ ആകർഷണം എന്ന് പറയുന്നത് ഒരു മനോഹരമായ കവാടവും കുറേ പടികളുമാണ്. Wayanad ബത്തേരിയിൽ നിന്ന് അധികം ദൂരമില്ല ഈ ഗ്രാമത്തിലേക്ക്. സെൻറ്റ് മേരീസ് കോളേജ് വഴിയോ ഓടപ്പള്ളം വഴിയോ വടക്കനാടേക്ക് പോകാം. ഏത് വഴി പോയാലും കാട് കടന്ന് മാത്രമേ ഇവിടെ എത്താൻ സാധിക്കൂ. സെൻറ്റ് മേരീസ് കോളേജ് വഴി അല്പദൂരം പോയി കഴിഞ്ഞാൽ സിൽവർ ഓക്ക് കാടാണ്. നല്ല ഉയരമുള്ള മരങ്ങൾ നിരയായി നിൽക്കുന്നു. പുള്ളിമാനുകളുടെ വിഹാരകേന്ദ്രം കൂടിയാണിവിടം. കൂട്ടമായി മാനുകൾ മേയുന്നത് കാണാം. വളവുകളും കയറ്റവുമുള്ള റോഡിലൂടെ വാഹനം വരുമ്പോൾ അരികിലെ കുന്നിൻ മുകളിൽ നിന്ന് വലിയ കൊമ്പുള്ള മാനുകൾ തല ഉയർത്തിപ്പിടിച്ചു നോക്കും. രാവിലെയോ വൈകിട്ടോ പോയാലാണ് ഈ മാനുകളെ ധാരാളം കാണാൻ കഴിയുക. ഉച്ചയാകുന്നതോടെ മാനുകൾ ഉൾക്കാട്ടിലേക്ക് പോകും. റോഡരികിൽ കുറച്ച് താഴെയായി മരങ്ങൾക്കിടയിൽ ഒരു കുളമുണ്ട്. കടുവയും പുലിയുമടക്കം വെള്ളം കുടിക്കാൻ ഇവിടെ എത്താറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കുളക്കരയിലെ ചെളിമണ്ണിൽ നിരവധി വന്യമൃഗങ്ങളുടെ കാൽപ്പാടുകളും കാണാൻ കഴിയും. ആദിവാസികളും കൃഷിക്കാരുമാണ് ഗ്രാമവാസികൾ. കാട് കടന്നെത്തിയാൽ ചെറിയൊരു അങ്ങാടിയാണ്. പിന്നെയും മുന്നോട്ട് പോയാൽ വിശാലമായ പാടശേഖരമാണ്. ഞാറ് നടുന്ന സമയമായതിനാൽ പാടമെല്ലാം പച്ചപ്പണിഞ്ഞു നിൽക്കുന്നു. ചിലയിടത്ത് നാട്ടിപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളികളേറെയും ആദിവാസി സ്ത്രീകളാണ്. യാതൊരു ഉറപ്പുമില്ലാതെയാണ് ഇവിടെ കൃഷിക്കാർ കൃഷി ഇറക്കുന്നത്. ഏതു നിമിഷവും ആനയും മാനും പന്നിയും ഇറങ്ങി കൃഷി നശിപ്പിക്കാം. വന്യമൃഗങ്ങൾ കാടിറങ്ങാതിരിക്കാൻ കമ്പിവേലിയും കിടങ്ങുകളും എല്ലാം നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം തകർത്താണ് ആനയും പന്നിയും എത്തുന്നത്. ഒരു വർഷത്തെ അധ്വാനമെല്ലാം ഇല്ലാതാക്കാൻ ഒറ്റ രാത്രി മതി. ഇങ്ങനെയൊക്കെയാണെങ്കിലും കൃഷി ചെയ്യുക എന്നല്ലാതെ മറ്റു യാതൊരു മാർഗവും ഇവരുടെ മുൻപിലില്ല. ഏറുമാടം കെട്ടി രാത്രി മുഴുവൻ കാവലിരുന്നാണ് കൃഷി സംരക്ഷിക്കുന്നത്. എങ്കിലും കണ്ണു തെറ്റുന്ന ചില രാത്രികളിൽ വന്യമൃഗങ്ങളെല്ലാം നശിപ്പിക്കും എന്നാണ് അവിടുത്തെ ഗ്രാമവാസികൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഗ്രാമത്തിലിറങ്ങി വളർത്തുമൃഗങ്ങളെ വേട്ടയാടിയ കടുവയെ ഇവിടെ നിന്ന് പിടികൂടിയിട്ടുണ്ട്. Vadakkanad കൊമ്പൻ എന്ന പേരിൽ അറിയപ്പെട്ട സ്ഥിരം ശല്യക്കാരനായ ആനയുണ്ടായിരുന്നു. അതുകൊണ്ട് ആളുകൾ ശ്രദ്ധിച്ചാണ് രാത്രിയിൽ യാത്ര ചെയ്യുന്നത്. ചുറ്റും കാടായതിനാൽ എപ്പോഴും നല്ല കാറ്റും തണുപ്പുമാണ്. നട്ടുച്ചയ്ക്ക് മാത്രമാണ് അല്പം ചൂട് കൂടുന്നത്.
എത്രമേൽ സുന്ദരവും ശാന്തവുമായ ഗ്രാമത്തെ എത്ര വർണ്ണിച്ചാലും മതിവരില്ല. ശുദ്ധവായു ശ്വസിച്ച് ശാന്തമായി കഴിയാൻ സാധിക്കുന്ന സ്ഥലമാണ് Vadakkanad. Wayanad വരുമ്പോൾ എല്ലാവരും ഈ വടക്കനാട് ദേശം സന്ദർശിക്കാൻ ഓർക്കുമല്ലോ.